നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ഒരു വലിയ വിമാനാപകടം, തലനാഴിരയ്ക്കാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. ഇല്ലായെങ്കിൽ നൂറ്റി എഴുപത്തി ഒൻപത് പേരും നിമിഷ നേരം കൊണ്ട് ചാരമാകേണ്ട ഒരു വലിയ മരണത്തിൻ്റെ വക്കിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുന്നു. വിമാനത്തിൻ്റെ പിൻഭാഗത്ത് നിന്നും തുടങ്ങിയ തീപിടുത്തം വിമാനത്തെ വിഴുങ്ങുന്ന, അത്ഭുതപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന ഒരു വീഡിയോ ദൃശ്യമാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ലാൻഡിംഗ് ഗിയറിൽ തകരാറുണ്ടായതിനെ തുടർന്ന് തീയും പുകയും ഉയർന്നതോടെയാണ് ടേക്ക് ഓഫ് റദ്ദാക്കി american airlines വിമാനം അങ്ങനെ നൂറ്റി എഴുപത്തി ഒൻപത് യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നത്. യു എസിലെ ഡെൻവർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ശനിയാഴ്ച ഇത്രയധികം ആളുകൾ അവ വലിയൊരു അപകടത്തിൽ നിന്നും തലനാഴിരയ്ക്ക് രക്ഷപ്പെട്ടത്. മിയാമിയിലേക്ക് പോവുകയായിരുന്ന അമേരിക്കൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് ത്രീ സീറോ ടു ത്രീൻ്റെ ലാൻഡിംഗ് ഗിയർ തകരാറിലായി. അങ്ങനെ ടേക്ക് ഓഫ് നിർത്തിവെക്കേണ്ടി വന്നു. ഇതിനിടയിലാണ് പിൻ വിമാനത്തിൻ്റെ പിൻഭാഗത്ത് തീപിടുത്തമുണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ വിമാനത്തിലെ സകലമാന യാത്രക്കാരെയും ഒഴിപ്പിക്കാൻ, ഇവാക്യുവേറ്റ് ചെയ്യാനുള്ള നടപടിയുണ്ടായി. വിമാനത്തിൽ ആറ് ജീവനക്കാരും നൂറ്റി എഴുപത്തി മൂന്ന് യാത്രക്കാരുമാണ് ഉണ്ടായിരുന്നത്. യു എസ് സമയം ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചിനും ഇന്ത്യൻ സമയം പുലർച്ചെ രണ്ട് പതിനഞ്ചിനുമാണ് ഈ സംഭവം. സാഹചര്യം കണക്കിലെടുത്ത് എല്ലാവരെയും അടിയന്തര സ്ലൈഡുകൾ വഴി ഒഴിപ്പിക്കുകയായിരുന്നു, പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഈ അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും എയർലൈനുകളും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിമാനം റൺവേയിലായിരുന്നപ്പോഴായിരുന്നു ഈ തീപിടുത്തം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള കാഷ്വാലിറ്റി ഉണ്ടാകാതെ രക്ഷപ്പെടുത്താനായി സാധിച്ചു. വിമാനത്തിനും വലിയ തോതിൽ കേടുപാടുണ്ടാകാതെ തീ അണയ്ക്കാനും സാധിച്ചു. അപ്പോൾ തന്നെ എയർപോർട്ട് ജീവനക്കാരും ഡെൻവർ അഗ്നിരക്ഷാ വകുപ്പും ഉണർന്ന് പ്രവർത്തിച്ചുവെന്നാണ് ഡെൻവർ വിമാനത്താവള അധികൃതർ പ്രസ്താവനയിലൂടെ പറയുന്നത്. പ്രാദേശിക സമയം അഞ്ച് പത്തോടെ തീ അണച്ചു കഴിഞ്ഞുവെന്നാണ് ഡെൻവർ അഗ്നിരക്ഷാ വകുപ്പ് അറിയിച്ചത്. അതല്ല എങ്കിൽ ആ വിമാനം മുഴുവനായി തീ വിഴുങ്ങി കത്തിച്ചാമ്പലായി പോകുമായിരുന്നുവെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനോടൊക്കെ തന്നെ സംഭവത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്. വിമാനത്തിൽ നിന്നും തീയും പുകയും ഉയരുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. തീപിടുത്തത്തിന് ശേഷം വിമാനത്തിനുള്ളിൽ പുക ഉയരുന്നതും യാത്രക്കാർ അതിൽ നിന്നും രക്ഷപ്പെടാനായി പുറത്തേക്ക് ഇറങ്ങി ഓടുന്നതുമായി ഈ ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന സാഹചര്യത്തിലാണ് വ്യോമയാന യാത്രയിൽ ഉണ്ടാകുന്ന ഈ അപകടങ്ങൾ, അപകട കഥകൾ വീണ്ടും ചർച്ചയാകുന്നത്. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയിൽ വിമാനത്തിൽ തീപിടിക്കുന്ന രണ്ടാമത്തെ സംഭവമാണ് ഡെൻവർ വിമാനത്താവളത്തിൽ നിന്ന് മാത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മാർച്ച് മാസത്തിലായിരുന്നു ഡെൻവറിൽ നിന്നും ഡല്ലാസിലേക്ക് പോവുകയായിരുന്ന അമേരിക്കൻ എയർലൈൻസിൻ്റെ Boeing seven three seven eight double zero വിമാനത്തിന് വിമാനത്താവളത്തിൽ വെച്ച് തന്നെ തീപിടുത്തമുണ്ടായത്. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി എഴുപത്തിരണ്ട് യാത്രക്കാരെ അന്ന് സുരക്ഷിതമായി തന്നെ പുറത്തിറക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം യാത്രക്കാരെ പരിഭ്രാന്തരാക്കിയ അഹമ്മദാബാദ് ദിയു ഇൻഡിഗോ വിമാനത്തിൻ്റെ എഞ്ചിനുകളിലൊന്നിൽ തീപിടുത്തമുണ്ടായി. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു അഹമ്മദാബാദിൽ നിന്നും ദിയുവിലേക്ക് പുറപ്പെടേണ്ട six E seven double nine IndiGo വിമാനം ടേക്ക് ഓഫിന് തയ്യാറെടുക്കവേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപായ സൂചന കിട്ടിയത്.
വിമാനത്താവളത്തിലായിരുന്നതുകൊണ്ട് തന്നെ ഉടൻ തന്നെ വിമാനത്തിലുണ്ടായിരുന്ന എഴുപത് യാത്രക്കാരെയും സുരക്ഷിതമായി പുറത്തിറക്കി. ടേക്ക് ഓഫിൻ്റെ സമയത്തായിരുന്നു പൈലറ്റ് അപായ സൂചന കൊടുത്തത്. അത് ശ്രദ്ധയിൽപ്പെടുകയും വിമാനം പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തുവെന്നാണ് അധികൃതർ പറഞ്ഞത്. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഇൻഡിഗോ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് അടുത്ത വിമാനത്തിൽ യാത്രാ സൗകര്യമൊരുക്കി, അതല്ലെങ്കിൽ ടിക്കറ്റ് തുക തന്നെ തിരിച്ചു കൊടുത്തോ ഏത് രീതിയിലും കോമ്പൻസേഷൻ ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. കഴിഞ്ഞ ദിവസവും ഇൻഡിഗോ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയ മറ്റൊരു സംഭവം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. സാങ്കേതിക പ്രശ്നത്തെ തുടർന്നായിരുന്നു അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഗോവയിൽ നിന്നും ഇൻഡോറിലേക്കെത്തിയ ഇൻഡിഗോ എയർലൈൻസിൻ്റെ വിമാനത്തിനായിരുന്നു അങ്ങനെ അടിയന്തര ലാൻഡിംഗ് വേണ്ടി വന്നത്. നൂറ്റി നാൽപ്പത് യാത്രക്കാർ ആ വിമാനത്തിലുണ്ടായിരുന്നു. ഇൻഡോറിലെ ദേവി അഹല്യാഭായി ഹോൾക്കർ വിമാനത്താവളത്തിലായിരുന്നു വിമാനം അങ്ങനെ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.